ഇപ്പോൾ കൺസർവേറ്റീവായിട്ടുള്ള, അതായത് ഇപ്പോൾ ഈ കുലീന കുടുംബം എന്നൊക്കെ തന്നെത്താനെ അങ്ങ് വിചാരിച്ച് വച്ചിരിക്കുന്ന ചില കുടുംബക്കാർ, അല്ലെങ്കിൽ താങ്കൾ കുലീനരാണെന്ന് സ്വയം കൽപ്പിച്ചു വച്ചിരിക്കുന്ന ചിലർ ഇപ്പോൾ സ്ത്രീകളുടെ വസ്ത്രധാരണ രീതിയെപ്പറ്റി പലതും പറയാറുണ്ട്. നോക്കൂ, സ്ത്രീയുടെ ശരീരം അതവൾക്കുള്ളതാണ് അല്ലേ? സ്തനങ്ങളായാലും മറ്റു ഭാഗങ്ങളായാലും അവളുടെ ശരീരം അങ്ങനെയാണ്. അത് നമ്മൾ തുറന്ന് പ്രകടിപ്പിക്കണം എന്നല്ല, പക്ഷേ അവളുടെ ശരീരം കണ്ടാൽ ഒരു പുരുഷൻ കാമാസക്തനാവുമോ? എനിക്ക് തോന്നുന്നില്ല. കാരണം ആദ്യമേ പിതാവും മാതാവും നഗ്നരായിരുന്നു. ഹിന്ദു പുരാണത്തിലും ഗ്രീക്ക് പുരാണത്തിലും അവർക്ക് വസ്ത്രങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നാണ് സങ്കല്പം. നമ്മൾ മറാത്തിയിലെ രീതിയിലാണ് ദൈവങ്ങളെയൊക്കെ സാരി ഉടുപ്പിക്കുന്നത് അല്ലേ? നമ്മുടെ പടങ്ങളിലൊക്കെ അങ്ങനെയാണ് കാണുന്നത്. പക്ഷേ പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു? അന്ന് കേരളത്തിലൊക്കെ മാറ് മറയ്ക്കാൻ അന്ന് താഴ്ന്ന ജാതിക്കാർ എന്ന് വിളിച്ചിരുന്നവർ, ഇപ്പോഴല്ല, അന്ന് അവർക്ക് അധികാരമുണ്ടായിരുന്നില്ല. പക്ഷേ അതേ ജാതിയിൽപ്പെട്ട ആണുങ്ങൾ അവരുടെ മാറിലേക്ക് തുറിച്ചു നോക്കുകയുമില്ല. പിന്നെ എന്തിനായിരുന്നു അന്നത് ചെയ്തിരുന്ന? മേലാളന്മാർക്ക് ഒരു പെൺകുട്ടി വളർന്നു വരുന്നു എന്ന് കാണാനും അവളെ ചൂഷണം ചെയ്യാനുമുള്ള ഒരു ഉപാധിയായിരുന്നു അത്. അതിനെതിരെ സമരങ്ങൾ നടന്നു. അവ അവരുടെ മാറ് മറയ്ക്കാനായിട്ടുള്ള ഉത്തരവും രാജ രാജഭരണത്തിൽ ഉണ്ടായി. അത് കാലങ്ങൾ ഒത്തിരി കഴിഞ്ഞു. ഇപ്പോഴോ ഇപ്പോഴും സ്ത്രീകൾ നല്ല രീതിയിൽ വസ്ത്രധാരണം ചെയ്യുന്നു. നോക്കൂ, ഓരോ ഇടത്തും പോകുമ്പോൾ ഓരോ പ്രത്യേക രീതിയിലുള്ള വസ്ത്രധാരണങ്ങളായിരിക്കാം നമുക്ക് നല്ലത് അല്ലേ? ഇപ്പോൾ നമ്മളൊരു മാളിൽ പോകുന്നു, ഒരു മാളിൽ പോവുകയാണ്, അല്ലെങ്കിൽ ഒന്ന് ഒന്ന് ടൂറ് പോവുകയാണ്, നല്ല സ്ഥലങ്ങളിൽ ഒരു ട്രിപ്പ് പോകുന്നു. അവിടെ നമുക്ക് സൗകര്യപ്രദമായ വേഷം ധരിക്കാം. ഇല്ലാതെ അവിടെ വലിച്ചു കെട്ടി മുറുക്കി കെട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല. തണുപ്പുണ്ടെങ്കിൽ വേണം, അല്ലെങ്കിൽ ആവശ്യമില്ല. പക്ഷേ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഒരു കോളേജിൽ പോകുമ്പോൾ എങ്ങനെയാണ് ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു ടീച്ചർ ഡ്രസ്സ് ചെയ്യേണ്ടത്? അവിടെ ആൺകുട്ടികളും പെൺകുട്ടികളും മിക്സഡായിട്ട് പഠിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണെങ്കിൽ മാന്യമായി അവരുടെ ശരീരത്തെ മറയ്ക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണമാണ് നല്ലത്.
ഞാനിവിടെ ഒരു പ്രത്യേക മതവിഭാഗത്തിനെയോ ഒന്നും പറയുന്നില്ല. നമ്മൾ സിനിമകളിൽ കാണുന്ന നൃത്തപ്രകാരം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ നൃത്തങ്ങൾ, അതിൽ തമന്നയൊക്കെ വയറൊക്കെ കാണിച്ച് നൃത്തം നൃത്തം ചെയ്യുമ്പോൾ ആ രൂപത്തിൽ നമ്മൾ ആ വേഷം ധരിച്ചുകൊണ്ട് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വരുന്നത് നല്ലതാണോ? എനിക്ക് തോന്നുന്നില്ല. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ പദവിക്കനുസരിച്ച് വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി എന്ന രീതിയിൽ ആ യൂ ഒന്നുകിൽ യൂണിഫോം ധരിക്കുക, അല്ലെങ്കിൽ മാന്യമായ വേഷം ധരിക്കുക. ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു collector, I A S officer, അവരൊക്കെ കുറച്ചുയർന്ന പദവിയിലിരിക്കുന്നവരാണ്. അവരെ കാണാൻ ആൾക്കാർ വരും. അപ്പോൾ അവർ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ഉടുപ്പുമിട്ട് അല്ലെങ്കിൽ രണ്ട് ഉടുപ്പുമിട്ട് ഇവിടെയുള്ള ആ വിടവും കാണിച്ചിരുന്നാൽ എങ്ങനെയിരിക്കും? അത് മാന്യതയല്ല, അല്ലേ? അപ്പോൾ നമ്മൾ കഴിയുന്നതും നമ്മുടെ പദവിക്കനുസരിച്ച്, ഔദ്യോഗിക ഔദ്യോഗിക പദവിക്കനുസരിച്ച് അല്ലെങ്കിൽ നാം ചെയ്യുന്ന തൊഴിലിനനുസരിച്ചുള്ള വേഷം ധരിക്കുക. പിന്നെ കുറേ ആൾക്കാരുണ്ട്, പെൺകുട്ടികൾ ഇപ്പോൾ ഷോർട്ട്സ് ഇട്ടുള്ള ഡ്രസ്സ് ധരിക്കുന്നു, അവൾ അവർ സ്ലീവ്ലെസ് ബ്ലൗസ് ധരിച്ചുകൊണ്ട് റോഡിൽ കൂടെ പോകുന്നു, അവർ ഷോൾ ഇടുന്നില്ല, അവർ കഴുത്ത് വെട്ടി തുറന്ന ഉടുപ്പിടുന്നു. ഇതൊക്കെ കാണിച്ച് ബഹളം വയ്ക്കുന്ന കുറേ ആൾക്കാർ, അവരിപ്പോഴും ജനിക്കേണ്ടവരല്ല, അവർ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജനിക്കേണ്ടവരാണ്. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. അവർക്കിഷ്ടമുള്ള വസ്ത്രധാരണം അവർക്ക് ധരിക്കാം. അവർ ഒരു ടൂറിന് പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു മ്യൂസിയത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോകുമ്പോഴോ അവർ ഡാൻസ് ചെയ്യുമ്പോഴോ അവർക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാം. ഒരു പൊതുവേദിയിൽ പ്രസംഗിക്കുന്ന സമയത്ത് അവർ മാന്യമായിട്ട് വസ്ത്രം ധരിക്കുക. അതേസമയം നൃത്തം വയ്ക്കുമ്പോൾ അവർക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. എന്താ എന്താണ് നമ്മുടെ മനുഷ്യ ശരീരം? ഡോക്ടേഴ്സ് കീറി മുറിച്ച് അതിനകത്തുള്ള ഓർഗൻസ് എടുത്ത് കാണിക്കുമ്പോൾ ഇത്രയേ ഉള്ളോ എന്ന് നമുക്ക് തോന്നും. ഈ പുറമോടിയിലല്ലേ നിങ്ങൾ മോഹിക്കുന്നത്, നിങ്ങൾ വിചാരിക്കുന്നത്? എൻ്റെ പല സ്റ്റുഡൻസും എന്നോട് പറഞ്ഞിട്ടുണ്ട്, മാഡം ഈ അല്ലെങ്കിൽ പേഷ്യൻസും എന്നോട് പറഞ്ഞിട്ടുണ്ട്, മാഡം ഓട്ടോയിൽ പോകുമ്പോൾ, പ്രത്യേകിച്ചും യുവതികളായിട്ടുള്ള കുട്ടികൾ, അവർ പറയുന്നത് ഓട്ടോയിലും മറ്റ് മറ്റുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചെറുപ്പക്കാർക്ക് യാതൊരു കുഴപ്പവുമില്ല, ചെറുപ്പക്കാരായ ആണുങ്ങൾക്ക്. പക്ഷേ കുറേ പടുകിഴവന്മാരുണ്ട്, മധ്യവയസ്കർ തുടങ്ങി. അവരുടെ നോട്ടം കണ്ടാൽ വല്ലാതെയാണ്, തട്ടാനും മുട്ടാനും അങ്ങ് ഇറങ്ങിത്തിരിക്കുന്നത് പോലെ. ഇവന്മാർക്കെന്താണ്, കഴുത കാമം കരഞ്ഞു തീർക്കുന്നത് പോലെയാണോ ഇവന്മാർ കാണിക്കുന്നത്?
ബസ്സിൽ പോലും ഒരു സ്ത്രീക്ക് നന്നായി അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തോടെ നിൽക്കാൻ ഇന്നത്തെ കാലത്ത് കഴിയുന്നുണ്ടോ? പണ്ടും പറ്റില്ല കേട്ടോ. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പിന്നും ചൂടുള്ള ചോറ് പാത്രവും കോമ്പസും ഒക്കെ ഉപയോഗിച്ചാണ് ഞങ്ങൾ ഇവരെ പ്രതിരോധിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കാലമോ? ഇപ്പോൾ സ്ത്രീ സ്വാതന്ത്ര്യം കുറേ കൂടെയായി, ക്യാമറകൾ വന്നു, ആൾക്കാർ പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നവർക്കൊപ്പം നിന്നു, സോറി എതിരെ നിന്നു. അവർ കേസെടുക്കും, അല്ലെങ്കിൽ വീഡിയോ എടുത്ത് അവർ ടി വി ചാനലുകളിലൂടെ അവരുടെ മുഖം തെളിയുമെന്നും അത് കേസായി മാറുമെന്നും പലർക്കും അറിയാം. അത് കാരണം യുവാക്കൾ കുറേയൊക്കെ മാറി നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഈ പറയുന്ന സ്തനങ്ങളുണ്ടല്ലോ, അത് കണ്ടിട്ടല്ലേ നിങ്ങൾ മോഹിക്കുന്നത്? ശരിക്കും അവ എന്താണ്? മാമറി ഗ്ലാൻസ് ആണ്. അതായത് ഒരു സ്ത്രീ പ്രസവിച്ച് കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ ആ പാൽ ഉൽപ്പാദിപ്പിക്കുകയും ആ പാല് സെക്രീറ്റ് ചെയ്യുകയും ചെയ്യുന്ന സ്വെറ്റ് ഗ്ലാൻഡ്സ്, അതായത് വിയർപ്പ് ഗ്രന്ഥികൾ, പ്രത്യേക രീതിയിൽ മോഡിഫൈ ചെയ്ത വിയർപ്പ് ഗ്രന്ഥികളാണ് സ്തനങ്ങൾ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ സൗന്ദര്യമുള്ള വല്ലാത്ത അങ്ങ് ആകർഷിച്ച് നിർത്തുന്ന ഒരു സാധനമൊന്നുമല്ല. അതിനതിൻ്റേതായിട്ടുള്ള പർപ്പസുണ്ട്. ആ സ്തനങ്ങൾ കണ്ട് മോഹിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അമ്മയെ ഓർത്തു നോക്കൂ, അവർ പണ്ട് പാല് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുമോ ഈ സ്ത്രീയുടെ സ്തനത്തിലേക്ക് ഉറ്റുനോക്കാനായിട്ട്? തോന്നുമോ? പറഞ്ഞോളൂ. ഇല്ല അല്ലേ? അപ്പോൾ സ്വന്തം അമ്മ പാല് തന്ന അതേ സാധനം വേറൊരു സ്ത്രീയുടെ ശരീരത്തിൽ കാണുമ്പോൾ നിങ്ങളത് ഉറ്റുനോക്കുന്നു. എനിക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനൊരിക്കൽ ഒരു ബസ്സിൽ നിന്നപ്പോൾ ആ ബസ്സിലേക്ക് കയറുന്ന സൈഡിൽ ആ കമ്പിയിൽ പിടിച്ചുകൊണ്ടിരുന്ന ഒരു നിന്ന ഒരു സ്ത്രീ, സാരി ഉടുത്തുകൊണ്ടിരുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീ ഒരു ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ ഒരുത്തൻ ഇറങ്ങിപ്പോവുകയാണ്. അവളുടെ ശരീരത്തിൻ്റെ സ്തനത്തിൻ്റെ നിപ്പിളിൽ അവൻ കയറി പിടിച്ചു. അവൾ അവൻ്റെ തലയിൽ പിടിച്ച് വലിച്ച് അവനെ നിർത്താൻ നോക്കി. അവൻ ചാടി ഇറങ്ങിപ്പോയി. അന്നത്തെ കാലത്ത് കണ്ടക്ടറും മറ്റും അവൻ്റെ പുറകെ ഓടാനായിട്ട് നിന്നില്ല. പക്ഷേ ഇപ്പോഴാണെങ്കിലോ യുവത്വമുള്ള കണ്ടക്ടർമാർ അവരെ വെറുതെ വിടില്ല. അവന്മാർ ക്യാ വീഡിയോ എടുക്കുകയും അല്ലെങ്കിൽ അവന്മാർ അവരുടെ ഫോട്ടോ എടുക്കുകയും അതൊരു കേസായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഓർമ്മിക്കുക, ഒരു സ്ത്രീ എന്ന് പറയുന്നത് സ്തനങ്ങളും നിതംബങ്ങളും മാത്രമല്ല, അവളൊരു മുഴുവനായ ശരീരമാണ്. അവൾക്കുള്ളിലൊരു മനസ്സുണ്ട്, ആത്മാവുണ്ട്. അത് നിങ്ങൾ കാണുക.
ആ മനസ്സിൻ്റെ സൗന്ദര്യം, ആത്മാവിൻ്റെ സൗന്ദര്യം, അവളുടെ പ്രവൃത്തിയുടെ സൗന്ദര്യം, അതാണ് കാണേണ്ടത്. പിന്നെ സാഹചര്യമനുസരിച്ച് മാത്രം വസ്ത്രം ധരിക്കാൻ പെങ്ങന്മാരെ, മക്കളെ നിങ്ങൾ ശ്രമിക്കുക. ഇല്ലാതെ ഓടിപ്പോകുമ്പോൾ, ഓട്ടത്തിന് പോകുമ്പോൾ, രാവിലെ നമ്മൾ ഓടാൻ പോകുമ്പോൾ നിങ്ങൾ ചുരിദാറുമിട്ട് അല്ലെങ്കിൽ സാരിയുമെടുത്ത് ഓടണം എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ ഇഷ്ടവസ്ത്രം ധരിക്കുക. അതിനെതിരായിട്ട് ആരെങ്കിലും വന്നാൽ അവർക്കെതിരെ ഫോട്ടോ എടുത്ത് പരാതിപ്പെടുക. നിങ്ങൾക്ക് വേണ്ടി ഇവിടെ സ്ത്രീജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന സംഘടനകളുണ്ട്, പോലീസുണ്ട്, നിയമപാലകരുണ്ട്, നമ്മുടെ നിയമസംഹിതയുണ്ട്. പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ശരീരം അങ്ങനെ തന്നെ ഇരിക്കട്ടെ.